1500-ഓളം വിശുദ്ധരുടെ വേഷവിധാനങ്ങളിൽ കുരുന്നുകൾ. മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസന വിശ്വാസ പരിശീലന കാര്യാലയം സംഘടിപ്പിച്ച വിശ്വാസ പരിശീലന പരിപാലന ദിനത്തിലായിരുന്നു കുഞ്ഞുങ്ങളുടെ ദൃശ്യാവിഷ്കാരം. വിശുദ്ധരായി ജീവിക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നാമും വിശുദ്ധർ എന്ന പരിപാടിയുടെ ഭാഗമായിരുന്നു ഈ ദൃശ്യാവിഷ്കാരം.
ഓഗസ്റ്റ് 4-ാം തീയതി വിശ്വാസ പരിശീലന പരിപാലന ദിനമായി ആചരിച്ച് മലങ്കര കത്തോലിക്കാ സഭയുടെ മാവേലിക്കര ഭദ്രാസന വിശ്വാസ പരിശീലന കാര്യാലയമായ പ്രബോധന. റാലിയോ മറ്റ് പ്രത്യേക ആഘോഷങ്ങളോ ഇല്ലാതെ നടത്തിയ പരിപാടി വയനാട്ടിലെ ദുരന്തമനുഭവിക്കുന്ന ജനങ്ങളെ പ്രത്യേകം അനുസ്മരിച്ചും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായിരുന്നു. കുഞ്ഞുങ്ങൾ വിശുദ്ധരായി ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാമും വിശുദ്ധർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി 96 ഇടവകകളിൽ നിന്നും വികാരിയച്ഛന്മാർ, സിസ്റ്റേഴ്സ്, പ്രധാനാധ്യാപകർ, അധ്യാപകർ, വളരെ പ്രധാനമായി 1500 കുഞ്ഞുങ്ങൾ വിശുദ്ധരുടെ വേഷവിധാനങ്ങളിൽ വന്നെത്തിയത് നയനമനോഹരമായ കാഴ്ചയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയം, യൗസേപ്പിതാവ്, വിശുദ്ധ കൊച്ചുത്രേസ്യ, ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി, പാവങ്ങളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസ, ഭാരതത്തിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ അൽഫോൺസാമ്മ, ക്രിസ്തുവിൽ വിശ്വസിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച വിശുദ്ധ ദേവസഹായം പിള്ള, സൈബർ യുഗത്തിലെ യുവവിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യുറ്റസ് എന്നിങ്ങനെ കത്തോലിക്ക സഭയിലെ വിവിധ വിശുദ്ധരുടെ വേഷവിധാനങ്ങളിൽ കുഞ്ഞുങ്ങൾ അണിനിരന്നു.
ഞാൻ സെന്റ് സിസിലിയ. ഞാൻ വിശുദ്ധ മദർ തെരേസ. ഞാൻ പരിശുദ്ധ ദേവമാതാ. ഞാൻ സെന്റ് ജോസഫ്. ഞാൻ സെന്റ് ആന്റണി.
ഭദ്രാസന തലപരിപാടിക്ക് ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്തായും ഭദ്രാസന ഡയറക്ടർ മാത്യു വലിയപറമ്പിലും ഭദ്രാസന സെക്രട്ടറി രാജു പി വർഗീസും വൈദികരും സിസ്റ്റേഴ്സും പ്രധാനാധ്യാപകരും അധ്യാപകരും നേതൃത്വം നൽകി. Church desk, Shekinah news.